നിശാമഴ ഭാഗം അറുപത്തിയാറ്. അഭി നീലു പോയ വഴിയെ നോക്കിയിരുന്നു, മനസ്സിൽ പലതും കണക്കു കൂട്ടിക്കൊണ്ട്. നീലുവിന് വീട്ടിലെത്തിയിട്ടും എന്ത് തീരുമാനമെടുക്കുമെന്ന് ഒരു പിടിയും ഉണ്ടായിരുന്നില്ല. അമ്മയും നീനുവും അമ്പലത്തിൽ പോകാൻ തയ്യാറാകുമ്പോൾ നീലു മാത്രം ഒന്നിനും ഉഷാറില്ലാതെ ഇരുന്നു. അല്ല നീലു, നീ വരുന്നില്ല അമ്പലത്തിലേക്ക്? നീനു അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ നീലു അവളെ ഞെട്ടി നോക്കി. ആ, എന്താ ചേച്ചി? മോളെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അമ്പലത്തിലേക്ക് വരുന്നില്ലേ? നീനു വീണ്ടും അവളോട് ചോദിച്ചു. ഞാൻ ഇല്ല ചേച്ചി, വല്ലാത്ത തലവേദന, നിങ്ങൾ പോയി വാ. അപ്പോ മോളിവിടെ ഒറ്റയ്ക്ക്? നീനു അവളോട് പറഞ്ഞപ്പോൾ നീലു അവളെ നോക്കി ചിരിച്ചു. അത് സാരില്ല ചേച്ചി, ഞാൻ ഇരുന്നോളാം. കണ്ണനും കൂടി ഇല്ലല്ലോ, അവൻ നമ്മൾ വരില്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം പോയത് തന്നെ. ഇനി അവിടെ എത്തുമ്പോ കണ്ണൻ ഞങ്ങളോട് ചോദിക്കില്ലേ, റെഡിയായില്ലേ മോളെ? അവിടേക്ക് വന്ന മായ അവരോട് ചോദിച്ചു. നീലുവും നീനുവും തിരിഞ്ഞ അമ്മയെ നോക്കി. ദേ നീലു വരുന്നില്ലെന്ന്. അതെന്ത് പറ്റി മോളെ? മായ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലമ്മ, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ. ആണോ? എന്നാ അമ്മ ഇവിടെ നിൽക്കാം. വേണ്ടമ്മ, നിങ്ങൾ എന്തായാലും റെഡിയായതല്ലേ, പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. നീലു അമ്മയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളിവിടെ ഒറ്റയ്ക്ക്? നീനുവിന് അവളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി പോകാൻ എന്തോ മനസ്സ് വന്നില്ല. അത് സാരില്ല ചേച്ചി, ഞാൻ നിന്നോളാം, നിങ്ങൾ രണ്ടാളും പോയി വാ. നീലുവിന് അവിടെ അജയനില്ലാത്തതായിരുന്നു ധൈര്യം. അയാൾ അവിടെ ഉണ്ടെങ്കിൽ നീലു അവരോട് അങ്ങനെ പറയില്ലായിരുന്നു. എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് വേഗം വരാം, അമ്മ അവളോട് പറഞ്ഞു. ശരി അമ്മേ, നീലു അവരോട് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ ഉമ്മറം വരെ ചെന്നു. വാതിലൊക്കെ നന്നായി കുറ്റിയിടണേ മോളെ, ഞങ്ങൾ വന്നിട്ട് വിളിക്കാം, അപ്പൊ തുറന്നാ മതി. നീനു പുറത്തേക്ക് ഇറങ്ങും വഴി നീലുവിനെ ഓർമ്മിപ്പിച്ചു. എന്നെ വിളിച്ചാ മതി ചേച്ചി. നീലു അവരോട് പറഞ്ഞതും അമ്മയും ചേച്ചിയും പുറത്തേക്ക് നടന്നു. അടുത്തുള്ള മിക്ക ആളുകളും ഇന്ന് അമ്പലത്തിലാകും. ഏകാദശിയോടനുബന്ധിച്ച് ഇന്ന് കുറെ പരിപാടികൾ ഉണ്ടാകും. മിക്കവരുടെയും അരങ്ങേറ്റം തന്നെ ഇന്നായിരിക്കും. കുട്ടികളുടെ ക്ലാസിക്കൽ ഡാൻസ്, നാടകം, കഥകളി എന്നിങ്ങനെ പല കലാരൂപങ്ങളും അമ്പലത്തിനോട് അടുത്തുള്ള സ്റ്റേജിൽ അരങ്ങേറും. ഈ നാട്ടിലെ ഒരു ഉത്സവം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും അവിടെ എത്തും. അവർ പോയതും നീലു വാതിൽ ചേർത്തടച്ച് അകത്തേക്ക് നടന്നു. നീനുവും അമ്മയും പോകുന്നത് നോക്കി ഇരുട്ടിന്റെ മറവിൽ നിന്നും അജയൻ പുറത്തേക്ക് വന്നു. ഇന്നത്തോടെ എന്റെ വർഷങ്ങളായുള്ള കൊതി തീർക്കും. നിന്നെ രുചിച്ചു നോക്കിയിട്ടേ ഞാൻ ആർക്കും കൊടുക്കൂ പെണ്ണേ. വായിൽ നിന്നും മുറുക്കാൻ ചവച്ചു തുപ്പിക്കൊണ്ട് അജയൻ വഷളം ചുവയോടെ പറഞ്ഞു. അയാളുടെ കണ്ണിൽ അപ്പോൾ നീലുവിന്റെ ശരീരം മാത്രമായിരുന്നു. അവളുടെ അഴകുള്ള ശരീരം ഓർക്കെ അയാളുടെ മനസ്സിൽ അവളെ പ്രാപിക്കാൻ കൊതിച്ചുകൊണ്ടിരുന്നു. അയാൾ അടുത്തുള്ള വീടുകളിൽ നിന്നും ആളുകൾ പോകുന്നത് നോക്കിയിരുന്നു. ഇരു ചെവി അറിയാതെ എല്ലാം ഒപ്പിക്കാനായിരുന്നു അയാളുടെ പ്ലാൻ.
അയാൾ ഇരുട്ടിലേക്ക് വീണ്ടും മാറി നിന്നു. തൊഴുത്തിന്റെ അവിടെ എത്തിയപ്പോൾ അവിടെ കൂട്ടി വെച്ചിരിക്കുന്ന വൈക്കോൽ കൂനയ്ക്കരികിൽ കുറച്ച് വിറക് കൂടി കുത്തനെ ചാരി അടുക്കി പെറുക്കി വെച്ചിരുന്നു. അതിൽ അജയന്റെ കാല് തട്ടിയതും അത് ഒന്നാകെ താഴേക്ക് ചെരിഞ്ഞു വീണു. അതിന്റെ ശബ്ദം കേട്ട് അജയൻ തലയിൽ കൈവച്ചു പോയി. അയാൾ പയ്യെ അതിൽ നിന്നും മാറി നിന്ന് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നും ആരും കണ്ടിട്ടില്ലെന്നും അയാൾ ഉറപ്പുവരുത്തി. നീലു അടുക്കളയിലേക്ക് വെള്ളമെടുക്കാൻ വന്നപ്പോഴാണ് എന്തോ തട്ടി മറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടത്. അവൾ ലൈറ്റ് ഓൺ ചെയ്യാതെ ചെറുതായി തുറന്നു കിടക്കുന്ന അടുക്കളയിലെ ജനൽ വഴി പുറത്തേക്ക് നോക്കി. അവിടെ ആരുടെയോ നിഴൽ കണ്ട് അവൾ ഭയന്നു. അവൾ ഭയത്തോടെ നെഞ്ചിൽ കൈവച്ചു. അമ്മയെയും ചേച്ചിയെയും പറഞ്ഞുവിടാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് അവൾ തന്നെ തന്നെ ശപിച്ചു. ആരെയെങ്കിലും വിളിക്കാനാണെങ്കിൽ ചുറ്റുമുള്ള വീട്ടിലൊന്നും ആരും തന്നെയില്ല. അവൾ വീണ്ടും ആ നിഴൽ നിൽക്കുന്നിടത്തേക്ക് നോക്കി. ആ നിഴൽ ചെറിയ വെളിച്ചത്തിലേക്ക് വന്നപ്പോഴാണ് നീലു ശരിക്കും ഞെട്ടിയത്. അജയനെ ആ നിമിഷം അവിടെ കണ്ട് അവൾ വല്ലാതെ ഭയന്നു. അവൾ വേഗം അയാളെ കാണുന്ന ഭാഗത്തു നിന്നും മാറി നിന്നു. അവൾ തന്റെ വാ പൊത്തിപ്പിടിച്ചു. പെട്ടെന്ന് അവൾ തന്റെ നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചു. ഇല്ല, അങ്ങനെ ഈ ചെന്നായ്ക്ക് മുന്നിൽ ഈ നീലു എല്ലാം അടിയറവ് വെക്കില്ല. എനിക്കും ജീവിക്കണം, നീലു മനസ്സിൽ ദൃഢമായി പറഞ്ഞു. പിന്നെ അജയൻ കാണാതെ അവൾ അയാളുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചു. അജയൻ വീടിന് മുൻപിലേക്ക് പോകുന്നത് കണ്ട് നീലു പെട്ടെന്ന് അടുക്കള വാതിൽ ശബ്ദമുണ്ടാക്കാതെ ശ്രദ്ധിച്ചു തുറന്നു. പുറത്തിറങ്ങിയ നീലു ചുറ്റും നോക്കി. അപ്പോഴാണ് കാർത്തൂന്റെ വീട്ടിൽ നിന്നും അവൾ പ്രകാശം കാണുന്നത്. നീലു വേറൊന്നും ആലോചിക്കാതെ പതുക്കെ വാതിൽ ചാരി ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്ക് നടന്നു. അജയൻ അതിവിദഗ്ധമായി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പക്ഷേ അവിടെയൊന്നും നീലുവിനെ കാണാതെ അയാൾ ചുറ്റും അന്വേഷിച്ചു നടന്നു. എല്ലാ മുറിയിലും അടുക്കളയിലുമെല്ലാം വീടിന്റെ എല്ലായിടത്തും അയാൾ അവളെ തിരഞ്ഞു നടന്നു. ഷേ! അയാൾ അവിടെ ഉണ്ടായിരുന്ന കസേരയിൽ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവിടെ നിലത്തേക്ക് ഇരുന്നു. നീലു അയാൾ കാണാതിരിക്കാൻ ഇരുട്ടത്തു കൂടിയാണ് കാർത്തൂന്റെ വീട്ടിലേക്ക് പോയത്. അവിടെ ഉമ്മർത്ത് വെളിച്ചുണ്ടായിരുന്നു. ഇവിടെ ആരുല്ലേ? അവൾ വാതിലിൽ മുട്ടി വിളിച്ചു നോക്കി. ഇടയ്ക്കിടയ്ക്ക് തന്റെ വീടിന് നേരെ നോക്കുന്നുമുണ്ട്. പിന്നെയും പിന്നെയും നീലു വാതിലിൽ തുടർച്ചയായി മുട്ടിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അകത്തു നിന്നും ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നീലു ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. വാതിൽ തുറന്ന അഭി മുന്നിൽ നിൽക്കുന്ന നീലുവിനെ കണ്ട് പെട്ടെന്നൊന്ന് ഭയന്നു. അവനെ കണ്ടതിനേക്കാളും ആ അജയന്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ മാത്രമേ അപ്പോൾ അവൾ ആലോചിച്ചുള്ളൂ. നീലു വേഗം അഭിയെ മറികടന്ന് അവന്റെ വീടിനുള്ളിലേക്ക് കയറി. അവൾ തന്നെ വാതിലടച്ചു. അഭി അവളെ എന്താണെന്നറിയാതെ നോക്കി നിൽപ്പായിരുന്നു. അവന്റെ മുഖത്തെ ആശ്ചര്യം അപ്പോഴും മാറിയിരുന്നില്ല. എന്താ നീലു? അഭി അവളോട് ചോദിച്ചു. അപ്പോഴാണ് താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളത് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ വാതിലിൽ ചാരി നിന്ന് കിതപ്പോടെ അവരെ നോക്കി. അഭി വേഗം ചെന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളം പകർത്തിക്കൊണ്ടുവന്നു. ദാ കുടുക്കി.
അവൻ അവൾക്ക് നേരെ ആ ഗ്ലാസ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. നീലു അത് കയ്യിൽ വാങ്ങിച്ച് വെള്ളം കുടിക്കാൻ തുടങ്ങി. ഒപ്പം അഭിയോട് എന്ത് പറയും എന്നതിനുള്ള ഉത്തരവും അവൾ കണ്ടെത്തി. എന്താ പറ്റിയേ? അവളെ നോക്കി വീണ്ടും അഭി ചോദിച്ചു. അത് അത് അഭിയേട്ടാ, എനിക്ക് വീട്ടില് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയായിട്ടാ. അമ്മയോടും ചേച്ചിയോടും വലിയ കാര്യത്തിൽ പറഞ്ഞു ഒറ്റയ്ക്ക് നിന്നോളെന്ന്. പക്ഷെ പറ്റുന്നില്ല, പേടിയായിട്ടാ. അവൾ അവളോട് കള്ളം പറഞ്ഞു. അത്രേ ഉള്ളൂ, ഞാൻ വിചാരിച്ചു നിന്നാരെങ്കിലും പിടിച്ചോണ്ടുപോകാൻ വന്നെന്ന്. അവളിൽ നിന്നും ഗ്ലാസ് തിരിച്ചു വാങ്ങി അവൻ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അവൻ പറയുന്നത് കേട്ട് നീലു ഒന്ന് ഞെട്ടി. എന്തിങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. അതിനു മറുപടിയായി നീലു ചുമലിട്ട് കുലുക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാരും അമ്പലത്തിൽ പോയോ? ഉം, പോയി. അവൻ പറഞ്ഞുകൊണ്ട് നടുത്തളത്തിലെ തിണ്ടിൽ ചെന്നിരുന്നു. അപ്പോ എന്താ അഭിയേട്ടൻ പോകാതിരുന്നത്? അവൾ അവനരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാൻ എങ്ങനെ പറയും എന്റെ പെണ്ണ് കാരണമാണ് ഞാൻ പോകാതിരുന്നതെന്ന്? അവളുടെ മനസ്സിലെ വേദന മനസ്സിലാക്കി ഞാൻ എങ്ങനെ സന്തോഷിക്കും? പോയതാണ്, പക്ഷെ തിരിച്ചു വന്നു. പക്ഷേ കൂട്ടുകാർ നിർബന്ധിച്ചപ്പോൾ കുറച്ച് മദ്യം കുടിക്കേണ്ടി വന്നു. വേദന കൊണ്ടാ ഈ എന്നെ എന്നാണ് എന്റെ പെണ്ണ് മനസ്സിലാക്കുക എന്നോർത്ത് ഉള്ളതുറന്ന് സന്തോഷിക്കാൻ കഴിയുന്നില്ല. തന്റെ പെണ്ണ് വേദനിക്കുകയാണല്ലോ എന്നോർത്ത്. അവൻ അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്റെ നീലു പോകാഞ്ഞത്? അവന്റെ മറു ചോദ്യം കേട്ട് നീലുവിനും മനസ്സിൽ വേദന തോന്നി. എങ്ങനെ പോകും? മനസ്സ് ശാന്തല്ലെങ്കിൽ എങ്ങനെ സന്തോഷിച്ചിട്ട് കാര്യമില്ല. ഹൃദയം മുറിവേറ്റിരിക്കുന്ന സമയം പ്രണയത്തെ എത്തിപ്പിടിക്കാൻ കഴിയാതെ ഉള്ളു നീർന്നു. വേണമെന്ന ആഗ്രഹമുണ്ടായിട്ടും ആ ആഗ്രഹം വെറും നടക്കാത്ത ആഗ്രഹങ്ങളായി മാറുന്നു. ഒരിക്കലും നടക്കാത്ത ആഗ്രഹം. നീലു അവന്റെ കണ്ണുകളിൽ നോക്കി മനസ്സിൽ പറഞ്ഞു. അവനും അവളെ തന്നെ നോക്കിയിരിപ്പായിരുന്നു. ഇരുവരും പ്രണയം കൊണ്ട് മൂടിവെച്ച മനസ്സുമായി നോവുമ്പോൾ തങ്ങളുടെ ഹൃദയം അതിനിരട്ടയായി വിങ്ങുന്നത് അവർ മനസ്സിലാക്കുന്നില്ല. നീലു, അഭി ആർദ്രമായി അവളെ വിളിക്കുന്നത് കേട്ട് നീലു ഞെട്ടി അവനെ നോക്കി. തനിക്ക് എന്നെ ഇഷ്ടല്ലേ? അഭിയുടെ പൊടുന്നനെയുള്ള ചോദ്യം കേട്ട് നീലു ഇരുന്നിടത്തു നിന്നും വേഗത്തിൽ എഴുന്നേറ്റു. കാർത്തു എന്തേലും പറഞ്ഞു കാണുമോ? നീലു മനസ്സിൽ ചിന്തിച്ചു. കാർത്തു എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. തൊട്ടടുത്ത് അവന്റെ സ്വരം കേട്ട് നീലു പെട്ടെന്ന് അവനെ മുഖമുയർത്തി നോക്കി. അവന്റെ കണ്ണുകളിൽ കാണുന്ന ഭാവം പലപ്പോഴും തന്നിൽ കണ്ടിട്ടുള്ള ഭാവം, പ്രണയത്തിന്റെ ഭാവം. അത് അവനിൽ കാണും തോറും അവൾക്ക് സ്വയം നഷ്ടമാകുന്നത് പോലെ തോന്നി. അവൾ അവനിൽ നിന്നും മുഖം മാറ്റി തിരിഞ്ഞു നിന്നു. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവളുടെ കൈകളിൽ അഭിയുടെ കൈകൾ വന്നു പതിച്ചിരുന്നു. അവന്റെ ബലിഷ്ഠമായ കൈകൾ അവളുടെ കൈകളിൽ മുറുകി. അഭി ഒറ്റ വലിക്ക് നീലുവിനെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. പറ, തനിക്ക് എന്നെ ഇഷ്ടല്ലേ? നീലു അഭിയുടെ കണ്ണുകളിൽ മാത്രം നോട്ടമേതുകൊണ്ട് നിന്നു. അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാതെ. പറ നീലു, അഭി വീണ്ടും അവളോട് ചോദിച്ചു. അത് അഭിയേട്ടാ, അങ്ങനൊന്നും. നീലുവിന് അപ്പോൾ വാക്കുകളൊന്നും തന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇല്ലെന്ന് നുണ പറയാനാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട നീലു, അവളുടെ വാ പൊത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. നീലുവിന്റെ കണ്ണുകൾ അവനെ നോക്കി മിഴിഞ്ഞു വന്നു. നിന്നോട് അടുക്കാതിരിക്കാനോ മിണ്ടാതിരിക്കാനോ എനിക്ക് കഴിയുന്നില്ല. ഇനിയുള്ള ജീവിതം നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ? എന്നും എപ്പോഴും കൂട്ടായി, തണലായി. നിനക്ക് ഞാനും എനിക്ക് നീയും. നീലു അവനിൽ നിന്നും കേട്ട വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ നിന്നു. അതും അവന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ തന്നെ അവന് നോക്കി നിന്നു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ കണ്ണുനീരിന് വിരഹത്തിന്റെയും പ്രണയത്തിന്റെയും സങ്കടത്തിന്റെയും സന്തോഷത്തിന്റെയും എല്ലാം ഭാവമായിരുന്നു.